ഒന്ന് പറഞ്ഞാൽ ഞാൻ അടുത്തിന് കരയും. അപ്പൊ എനിക്കൊന്നും പോകാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല അത്. കാര്യം പറഞ്ഞാൽ തിരിച്ച് അത്രയും ബോൾഡായിട്ട് റിയാക്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റൂല. സന്തോഷം, ഇത്രയും വലിയ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് അവാർഡ് മേടിക്കാൻ പറ്റിയതിൽ ഒബ്വിയസ്ലി ഒരുപാട് സന്തോഷം തന്നെ.
അവാർഡ് എന്തിനാണ് കിട്ടിയത്?
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന്.
എങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ആക്റ്റീവ് ആണല്ലോ, അപ്പൊ എങ്ങനെ
ഞാനിപ്പം ഇൻസ്റ്റഗ്രാമിലാണ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇൻഫ്ലുവൻസർ ആണോന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ആക്ടിങ് ആണ് എനിക്കിഷ്ടം. അപ്പൊ അതിലേക്ക് എത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഞാൻ മാക്സിമം ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നത്. ഇൻഫ്ലുവൻസറിന് എനിക്കറിയില്ല.
ആദ്യമായിട്ടാണോ അവാർഡ് കിട്ടിയത്?
ഇല്ല, ഇതെന്റെ സെക്കൻഡ് ടൈമാണ് അവാർഡ് കിട്ടുന്നത്. ഇതിന് മുന്നേ വേറൊരു മൗലി ഫിലിം അവാർഡ്സ് എന്ന് പറഞ്ഞത് കിട്ടിയിട്ടുണ്ട്.
ഇൻസ്റ്റയിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പം?
ഇപ്പം 1.2 മില്യൺ ഉണ്ട്.
എങ്ങനത്തെ കണ്ടന്റ് ആണ് ഇടുന്നത്?
ഞാനിങ്ങനെ ആക്ടിങ് ആയിട്ടുള്ളതാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രൊമോഷൻ വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട്. ബട്ട് മെയിൻ ആയിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ആക്ടിങ്ങിലാണ്.
സിനിമയിൽ ട്രൈ ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ ഇത്രയും നാൾ ഞാൻ സ്റ്റഡീസിലായിരുന്നു. അപ്പൊ ഇനി അതിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാൻ പോവാ.
ബിഗ് ബോസിലൊക്കെ വിളിച്ചാൽ പോകും?
ഇല്ല, പോവില്ല. അതിൽ പോണെങ്കിൽ നല്ല സ്ട്രെങ്ത് വേണം. ഞാൻ ഭയങ്കര വീക്ക് ആയിട്ടുള്ള ആളാണ്. ഒന്ന് പറഞ്ഞാൽ ഞാൻ അടുത്തിന് കരയും. അപ്പൊ എനിക്കൊന്നും പോകാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല അത്.
ഈ കരയുന്നവർക്ക് അവിടെ ഇഷ്ടംപോലെ വോട്ട് കിട്ടുന്നു.
അല്ല, അത് നാണക്കേടല്ലേ. ഒന്നെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇറങ്ങും, അല്ലെങ്കിൽ നാണം കെട്ട് ഇറങ്ങും. അപ്പൊ അതുകൊണ്ട് ഇല്ല, അങ്ങനത്തെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല.
ബിഗ് ബോസ് പോയ നാണക്കേടെന്നാണോ?
അയ്യോ, അങ്ങനല്ലല്ലോ പറഞ്ഞേ. ഒന്നെങ്കിൽ നല്ലൊരു ഫെയിം കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം ചിലപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഞാനങ്ങനെ വീട്ടിൽ അച്ഛനമ്മയും പാമ്പർ ചെയ്ത് വളർത്തിയ ഒരു ടൈപ്പാ. അപ്പൊ എനിക്കൊന്നും ഞാൻ അത്ര ബോൾഡ് ഒന്നും അല്ല. ഒരാളൊന്ന് കാര്യം പറഞ്ഞാൽ തിരിച്ച് അത്രയും ബോൾഡായിട്ട് റിയാക്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റൂല. അപ്പം എനിക്ക് പറ്റിയൊരു റെഗുലർ ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
മെയിൻ ആയിട്ടും ഈ റീൽസിലും അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സും അങ്ങനത്തെ അധികം കാണുന്നത്. മെയിൻ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളല്ല.
അങ്ങനെ ഒരാൾ ഫേവറേറ്റ് എന്ന് പറയാൻ
അയ്യോ, ഞാൻ അങ്ങനെ റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യാത്തതുകൊണ്ട് ഞാൻ പറയൂല.
കുറെ ഇഷ്യൂസ് വന്ന സീസണാണ് ഈ.
അതെ,
അതിനെക്കുറിച്ച് എന്താ?
എനിക്ക് അതിനെ പറ്റിയിട്ട് ഞാൻ അതിലുള്ള ആളുമല്ല, എനിക്ക് അതിലുള്ള ആരെയും പേഴ്സണലി അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് പേരുടെ റിവ്യൂസ് കേട്ടിട്ട് ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് no comments. Thank you, thank you.